നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ P V Anvar M L എയുടെ വിവാദ പരാമർശം തള്ളാതെ ഇരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവറിന്റെ വിവാദ പരാമർശത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ലത്രേ. കേരളത്തിൽ വന്ന ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടെടുത്തു. ഒരു മാറ്റവും രാഹുലിന് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പറയുമ്പോൾ തിരിച്ചു കിട്ടണം എന്ന് രാഹുലും ആലോചിക്കണമെന്നാണ് പിണറായി പറഞ്ഞു വെച്ചത്. പിണറായി യാതൊരു നിലവാരവുമില്ലാത്ത ഒരു വ്യക്തിയായി, ഒരു രാഷ്ട്രീയ നേതാവായി മാറിയിട്ട് വർഷങ്ങളേറെയായി. തന്റെ ആസനം താങ്ങുന്നവരുടെ സകല ചെറ്റത്തരങ്ങളും പിന്തുണയ്ക്കുക എന്നതാണ് നയം. അല്ലെങ്കിൽ തന്നെ പിണറായി നിങ്ങൾ പറയണം, നിങ്ങളും കെ സുരേന്ദ്രനും വി മുരളീധരനുമോ തമ്മിൽ കൂട്ടുകച്ചവടമില്ലെന്ന്, അതിന്റെ ഭാഗമായി നിങ്ങൾ ലാവ്ലിൻ കേസ് അട്ടിമറിച്ചിട്ടില്ലെന്ന്, കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നത് ആരാണ് എന്നൊക്കെ. അങ്ങനെ ചോദിച്ചാൽ ചോദ്യങ്ങളേറെ നീണ്ടുപോകും പിണറായി. അപ്പോൾ രഹസ്യബന്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. പരസ്യബന്ധം ഇല്ല എന്ന് സംശയിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ലതാനും. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറക്കരുത്. തനിക്കെതിരെ ഉയർന്നവയെ എല്ലാം വെട്ടിമാറ്റിയ ചരിത്രമൊക്കെ പിണറായി ജനങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടറിയാം. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള രീതിയിലുള്ള പ്രതികരണമൊന്നും വേണ്ട. ധാർഷ്ട്യത്തിന്റെ മുഖം എടുത്തണിഞ്ഞ് നിങ്ങൾ ചെയ്തു കൂട്ടിയതെല്ലാം ഇവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കോടികൾ സമ്പാദിച്ചു കൂട്ടി നാൽപ്പത് കാറുകളുടെ അകമ്പടിയിൽ നടക്കുന്ന നിങ്ങൾക്ക് സാധാരണക്കാരുടെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാവില്ല. അൻവറിനെ പോലുള്ള ഗുണ്ടകളെ കേരളത്തിന് സംഭാവന ചെയ്തത് പിണറായി വിജയന്റെ കാലത്താണെന്ന് പറയാം. ഖനി മുതലാളിയെ കൂട്ടുപിടിച്ച് നടത്തിയ പങ്കാളിത്ത ബിസിനസിന്റെ വിവരങ്ങളെല്ലാം പലരുടെയും കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ പുറത്തു വന്നാൽ എന്താകും അവസ്ഥ? ഈ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ച വ്യക്തി തന്നെയാണ് പിണറായി എന്നതിൽ സംശയമില്ല. അൻവറിനെ പോലെ തന്റെ ബിസിനസ് നടത്താൻ ഒരു എം എൽ എ സ്ഥാനം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി വാങ്ങിയെടുത്തയാളെ എന്ത് ധാർമ്മികതയുടെ പേരിലാണ് മുഖ്യമന്ത്രിയായ പിണറായി താ പിന്താങ്ങുന്നതെന്ന് മിസ്റ്റർ പിണറായി വിജയൻ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒരു പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചെയ്തു ശീലിച്ച കൊള്ളരുതായ്മകൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പിണറായി ചെയ്യാൻ പാടുണ്ടോ? എന്തിനും ജയ് വിളിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ കൂലിപ്പടയാളികൾ ഒഴിച്ചാൽ ഇന്ന് നിങ്ങളുടെ കാൽച്ചുവട്ടിലെ അവസാന മണൽത്തരിയും ഒലിച്ചു പോയിരിക്കുന്ന അവസ്ഥയാണ്. അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപക്ഷെ അത് തിരിച്ചറിയാൻ വൈകിയേക്കും. പക്ഷേ കൂടെ നടക്കുന്ന മരുമകൻ മന്ത്രിക്കെങ്കിലും അത് പറഞ്ഞു കൊടുക്കാനാകണം. വെറുതെ വാവൊളിയാനായി പിണറായിയുടെയും വീണയുടെയും വാലിൽ തൂങ്ങിയിട്ട് കാര്യമില്ല റിയാസ്. അമ്മായിയപ്പനാണെങ്കിലും തിരുത്തേണ്ടത് തിരുത്തി തന്നെ കൊടുക്കണം. പഴയ വിജയൻ ഗുണ്ടയല്ല, ഇത് മുഖ്യമന്ത്രി സ്ഥാനമാണെന്ന് ഓർമ്മിപ്പിക്കണം പിണറായിയെ. നന്ദി.